എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉച്ചയൂണിന് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു കറിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. വ്യത്യസ്തമായ ഒരു ഓംലെറ്റിൻ്റെ റെസിപ്പിയും കൂടെ കാണിക്കുന്നുണ്ട്. ആദ്യം തന്നെ കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളത് കാണിക്കാം. ചേനയും ഉരുളക്കിഴങ്ങും കൂടെ വെച്ചിട്ടുള്ള ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. ഉരുളക്കിഴങ്ങ് ഇടണം നിർബന്ധമൊന്നുമില്ല, പക്ഷേ ഉരുളക്കിഴങ്ങ് ഇടുന്ന സമയത്ത് അതും ഒരു കൂടുതൽ സ്വാദ് തോന്നുന്നുണ്ട്. ചേന തൊലിയൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് കുക്കറിലിട്ടിട്ടാണ് വേവിക്കുന്നത്. ഇനി കുക്കറിലല്ലാതെ നമുക്ക് വേവിച്ചെടുക്കാം. ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെക്കണം. ഒരു വലിയുള്ളി സ്ക്വയറായിട്ട് മുറിച്ച് വെക്കുക. ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് തൊലി കളഞ്ഞ് അത് കഷ്ണങ്ങളാക്കി വെള്ളത്തിലിട്ട് വെക്കുക. ചേന, വലിയുള്ളി, ഉരുളക്കിഴങ്ങ് എന്നിവ കഷ്ണങ്ങൾ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും വെച്ചിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതേപോലെ കാശ്മീരി മുളക് പൊടിയാണ് ഇവിടെ ഇടുന്നത്. അപ്പോൾ ഞാനൊരു അര ടീസ്പൂൺ തന്നെ കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. നിങ്ങളൊക്കെ എരിവിന് ആവശ്യത്തിനനുസരിച്ചുള്ള മുളക് പൊടി ഇട്ടാൽ മതി. ഇതിലേക്ക് കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടി അധികം ആവരുത്, കാൽ മുതൽ അര വരെ ആയാലും കുഴപ്പമില്ല. പിന്നെ അത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്താൽ മതി. പാകത്തിന് ഉപ്പ്, ഒരു തക്കാളി പിഴിഞ്ഞു വെച്ചിരിക്കുന്ന പുളിവെള്ളം, ഇതെല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ച് കുക്കറിൽ വേവിക്കാൻ വെക്കുക. ഇനി കുക്കറിലല്ല അല്ലാതെയാണ് വേവിക്കാൻ വെക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ പുളിവെള്ളം ആദ്യം ഒഴിച്ചു കൊടുക്കരുത്. പുളിവെള്ളം ഒഴിക്കുന്ന സമയത്ത് കഷ്ണങ്ങൾ വെന്ത് കിട്ടാൻ കുറച്ച് പണിയാണ്. ചട്ടിയിലൊക്കെ വെച്ച് ഏത് കഷ്ണങ്ങൾ വേവിക്കുമ്പോൾ ആണെങ്കിലും ഉപ്പും ഞാൻ ആദ്യം ഇടാറില്ല. ഒന്ന് വെന്ത് വന്ന ശേഷം മാത്രമേ ഉപ്പിടാറുള്ളൂ. കുക്കർ അടച്ച് വെച്ച് സ്റ്റീം ഒന്നിങ്ങനെ വരുന്നതെന്ന് തോന്നുന്ന സമയത്ത് അതിൻ്റെ വെയിറ്റും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരടി അടിച്ച ശേഷം അത് ഓഫ് ചെയ്യാം. കഷ്ണങ്ങളെല്ലാം തന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതൊന്നും കൂടെ നമുക്ക് ഉടച്ചു കൊടുക്കാം. കുറച്ച് കഷ്ണങ്ങൾ ഉടയ്ക്കാതെയും വെക്കാം, കുറച്ച് കഷ്ണങ്ങൾ ഉടയ്ക്കുകയും ചെയ്യാം. ഇനി നമുക്ക് പത്ത് പതിനഞ്ച് ചെറിയുള്ളി നന്നാക്കി എടുക്കണം. ഇനി ചെറിയുള്ളി നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ വലിയുള്ളി ചേർത്താലും മതി. കൂടുതലായിട്ട് ചേർക്കണമെന്നില്ല, കുറച്ച് ചേർത്താൽ മതി. ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ചൂടാക്കി അതിനകത്തേക്ക് കടുകിട്ട് പൊട്ടിച്ച് വട്ടത്തിൽ അരിഞ്ഞു വെച്ച ചെറിയുള്ളി, ഉണക്കമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ ഈ ഉടച്ചു വെച്ചിരിക്കുന്ന കറിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. കുക്കറിനകത്ത് തന്നെയാണ് കറി വെക്കുന്നതെങ്കിൽ വേറൊരു പാത്രത്തിൽ ഇതേപോലെ വഴറ്റിയിട്ട് അത് കുക്കറിലേക്ക് കൊട്ടിക്കൊടുത്താൽ മതി. ഇവിടെ ഇപ്പോൾ കടുക് വറുത്ത അതേ ചീനച്ചട്ടിയിലേക്ക് തന്നെയാണ് കറി ഒഴിച്ചിരിക്കുന്നത്. അപ്പം അതിൽ തന്നെ വെച്ചാൽ മതി. ആ കറി ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അതിൽ കുറച്ചധികം വെള്ളം പോലെയുണ്ട്, അപ്പോൾ വെള്ളം അത്രയും വേണ്ട, വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. ഗരം മസാലയുടെയൊക്കെ സ്വാദ് കൂടുതൽ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. എനിക്കിപ്പം ആ ഒരു ലൈറ്റായിട്ടുള്ള ആ ഒരു ടേസ്റ്റ് മാത്രമാണ് ഇതിന് നല്ലതായിട്ട് തോന്നുന്നത്. ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല ചപ്പാത്തിക്കും കൂടെ കൂട്ടി കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും.
ഇത് ഒരുവിധം വറ്റി വന്ന് നമ്മുടെ പാകത്തിനുള്ള വെള്ളമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. ഞങ്ങൾ ചോറിനെടുത്തിട്ടുള്ളത് ഈ ഒരു കറി, അതേപോലെ ഒരു സംഭാരവും പിന്നെ ഓംലെറ്റും കൂടെ ആയിരുന്നു. ഓംലെറ്റ് എന്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ കണ്ടപ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള ഓംലെറ്റാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഉരുളക്കിഴങ്ങ് തൊലിയൊന്നും കളയാതെ ഉപ്പിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിനൊന്ന് ആദ്യം കത്തി കൊണ്ടൊന്ന് കീറി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഉപ്പിട്ട് വേവിക്കാൻ വെച്ചത്. ഉപ്പിട്ട് വേവിച്ച ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്നിട്ടിതിനെ നമുക്ക് ഉടച്ചെടുക്കണം നന്നായിട്ട്. ഇവിടെ ഒരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. ഒരു കപ്പും അതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂണും കൂടെയാണ് കടലമാവ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് എന്ന് പറയുമ്പോൾ നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പാണിത്. രണ്ട് ഉരുളക്കിഴങ്ങിന് ഒരു കപ്പ് കടലമാവ് എന്ന കണക്കിലാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കണം. വെള്ളം ഒഴിക്കുന്ന സമയത്ത് ആദ്യം തന്നെ കൂടുതൽ ഒഴിക്കരുത്. കാരണം ഇതിലേക്ക് നമ്മൾ ഉള്ളിയിടും. വലിയ ഉള്ളി ഇടുന്ന സമയത്ത് അതിൻ്റെ വെള്ളവും കൂടെ ചേർന്നിട്ട് വരും. അപ്പോൾ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് ഉടച്ചു കൊടുക്കാം. കടലമാവും വെള്ളവും കൂടെ നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുക്കണം. അതിൻ്റെ തരികളൊന്നും ഉണ്ടാവാൻ പാടില്ല. നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുക്കണം. ഇവിടെ ബീറ്റർ വെച്ചിട്ടാണ് യോജിപ്പിച്ചത്. അത് നിങ്ങൾക്ക് സ്പൂൺ കൊണ്ടായാലും നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചാൽ മതി. അതിൻ്റെ കൂടെ ഒരു വലിയ ഉള്ളി വളരെ ചെറുതായിട്ട് കൊത്തിയരിഞ്ഞതും വട്ടത്തിലരിഞ്ഞ പച്ചമുളക്, കറിവേപ്പില, വളരെ ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കൊത്തിയരിഞ്ഞത്, കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. കുരുമുളക് പൊടിയൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ചും ആ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നതിനനുസരിച്ചും ഇട്ടാൽ മതി. പിന്നെ ഈ വേവിച്ച് ഉടച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ഇതും കൂടെ ഇതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പ് ആവശ്യമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇവിടെ മല്ലിയില ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് മല്ലിയില ചേർക്കാതിരുന്നത്. മല്ലിയില ചേർത്താലും ടേസ്റ്റ് ആയിരിക്കും. മല്ലിയില കയ്യിലുള്ള സമയത്ത് ഇവിടെ ചേർക്കാറുണ്ട്. നിങ്ങൾ മുട്ട ഓംലെറ്റ് ഉണ്ടാക്കുമ്പോൾ എന്തൊക്കെയാണോ ചേർക്കാറുള്ളത് അതൊക്കെ തന്നെ ഈ ഒരു ഓംലെറ്റിലും ചേർക്കാം. ഈ ഒരു പരുവത്തിലായിരിക്കണം മാവ് ഉണ്ടായിരിക്കേണ്ടത്. അധികം ലൂസാവാനും പാടില്ല, അധികം കട്ടിയാവാനും പാടില്ല. ഒരു ഇരുമ്പ് ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി നോൺ സ്റ്റിക്കിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ വെളിച്ചെണ്ണ ഒട്ടും തന്നെ ഒഴിക്കേണ്ട, വേണമെങ്കിൽ കുറച്ച് മാത്രം ഒന്ന് തൂവി കൊടുത്താൽ മതി. ഈ ഒരു തവിയിൽ ഒന്നര തവി മാവാണ് ഒഴിക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ട് പരത്തി കൊടുക്കാം. അതും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒന്ന് പരത്തി കൊടുക്കുക. ഇവിടെ ഞാൻ അധികം വലുപ്പത്തിൽ പരത്തിയിട്ടില്ല. ഈ ഒരൊറ്റ ഒന്ന് ഉണ്ടാക്കുമ്പോൾ വേറെ ചിലത് ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് വലുപ്പത്തിൽ തന്നെ പരത്തിയിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വലുപ്പത്തിൽ പരത്തിയ ശേഷം അടച്ച് വെക്കാം. പത്ത് മിനിറ്റ് അടച്ച് വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് പിന്നെ തുറന്ന ശേഷം നമ്മൾ അടച്ച് വെക്കരുത്, കാരണം അതിൻ്റെ മുകളിലൊക്കെ വെള്ളം ഉറ്റുമ്പം ആകെ എന്തോ പോലെ ഉണ്ടാവും.
രണ്ട് മിനിറ്റ് തുറന്ന് വെച്ച ശേഷം പിന്നെ മറിച്ചിടാം. ഇതൊക്കെ ചെയ്യുന്നത് ചെറിയ തീയിലായിരിക്കണം, വലിയ തീയിൽ വെച്ചെടുക്കരുത്. കാരണം വലിയ തീയിൽ വെക്കുമ്പോൾ ആ മാവിൻ്റെ ആ ഒരു പച്ച ചൊയ മാറില്ല. ആദ്യത്തെ ആ ചെറുതായിട്ടുണ്ടാക്കിയത് ഒരാൾക്ക് കഴിക്കാൻ കൊടുത്തു. പിന്നെ അടുത്തതും കൂടെ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച കുറച്ച് വലിപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുത്തത്. ഈ മാവ് ഉണ്ടാക്കിയെടുക്കുന്നത് നമുക്ക് വളരെ എളുപ്പമാണ്. എന്നാൽ ബാക്കിയുള്ള കാര്യങ്ങൾ പറയുന്നത് പോലെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഓംലെറ്റ് അല്ല ഇത്. ഒരു ഓംലെറ്റ് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് എന്തായാലും പിടിക്കും. ആ ഒരു കടലമാവിൻ്റെ ടേസ്റ്റ്, ആ ഒരു പച്ച ചൊയ ഉണ്ടല്ലോ, ആ പച്ച ചൊയ മാറുന്നത് വരെ കല്ലിൽ ചെറിയ തീയിൽ വെക്കണം. അതേപോലെ ഇടയ്ക്കൊന്ന് നമ്മൾ തിരിച്ചു മറിച്ചു ഇട്ട് കൊടുക്കുകയും വേണം. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.